നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു കളിയാണ് Mo Salah കളിക്കുന്നത്! ഒരു പക്ഷേ നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരമെന്ന് വിശേഷിപ്പിക്കാവുന്ന കളിയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും Premier League ഇൽ ഗോളും ഇരട്ട അസിസ്റ്റുകളുമായിട്ട് അദ്ദേഹം മിന്നിക്കത്തി. ഇന്നലെ ആർനെ സ്ലോട്ടിൻ്റെ ടീം വെസ്റ്റ് ഹാമിനെ മുക്കി. അതിപ്പോൾ ഒരു സ്ഥിരം പരിപാടിയാക്കി മാറ്റിയിട്ടുണ്ട്. അവരുടെ കുതിപ്പിൽ പ്രധാനപ്പെട്ട ചാലകശക്തി Mo Salahയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ സലയുടെ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ എന്താവും? ഒരു തരത്തിലുള്ള ഫൈനൽ റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരാധകർക്ക് അതിൽ ആശങ്കയുമുണ്ട്. ഒരുപക്ഷെ Salah അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ സൗദി അറേബ്യയിലേക്ക് പോയേക്കുമോ എന്നുള്ള ചർച്ചകളും ഒരു ഭാഗത്ത് നടക്കുന്നു. അപ്പം ഇന്നലത്തെ കളിക്ക് ശേഷം സലായോട് തന്നെ ചോദിക്കുന്നു കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. സ്കൈ സ്പോർട്സിൻ്റെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി no, we are far away from that എന്നാണ്. നമ്മൾ അതിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഇപ്പോൾ ഞാൻ മീഡിയയിൽ ഒരു കാര്യം പറഞ്ഞിട്ട് ആളുകൾ അതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പല സ്റ്റെപ്പുകളും പറഞ്ഞ് തുടങ്ങുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ nothing really has moved on എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ കാര്യം വളരെ കൃത്യമാണ്, ഒന്നും മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു പുരോഗതിയും ആ കാര്യത്തിൽ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാവുകയാണല്ലോ. സോ ഇപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നത്, അദ്ദേഹം വീണ്ടും പറയുകയാണ്, but for now I am focused on the team. ഈ ടീമിൽ ഞാൻ ഫോക്കസ് ചെയ്യുകയാണ്. ഹോപ്പ്ഫുള്ളി Premier League വിജയിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ് എന്നുകൂടി Salah പറയുന്നത്. ചുരുക്കത്തിൽ ഒട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിയല്ല കോൺട്രാക്ട് എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ട് Salah നൽകിയിരിക്കുന്നത്. ആശങ്കാജനകമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.